വരുവോ? നിന്റെ മക്കള് വരുവോ? കൂട്ടുകാർ വരുവോ? ആരും വരില്ല. ഒറ്റയ്ക്ക് പോയി കിടക്കണം ഞാനും നിങ്ങളും. ആ ആറടി മണ്ണിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടണം. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? അള്ളാഹുവിന്റെ വിശുദ്ധ Quran ഇലെ ഒരു സൂറത്ത് ഓതിയാ മതിയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആറടി മണ്ണിനകത്ത് രക്ഷപ്പെടണമെങ്കിൽ ആ ചിരിച്ചുകൊണ്ട് വരുവാ പത്തിരി. ആറടി മണ്ണിനകത്ത് ആർക്കെങ്കിലും രക്ഷപ്പെടണ മോഹമുണ്ടോ? അള്ളാന്റെ Quran ഇലെ ഒരു സൂറത്ത് ഓതിയാ മതിയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഓതിക്കൂടെ? ഓതിക്കൂടെ? ഒരു സൂറത്ത്, ചെറിയ സൂറത്തൊന്നുമല്ല, പേടിക്കണ്ട. മുപ്പതായത്തുണ്ട്. രണ്ടേകാൽ പേജുള്ള രണ്ടേകാൽ പേജുള്ള ഒരു ചെറിയ സൂറത്തുണ്ട്. ഈ സൂറത്ത് ഓതിയാ മതി, നിന്റെ ആറടി മണ്ണിൽ നിനക്ക് രക്ഷ കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയില് ഈ സൂറത്ത് ഓതിയാൽ ആറടി മണ്ണിനകത്ത് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഗ്രിബിന്റെയും ഇശാഇന്റെ ഇടയിൽ ഈ ഒരു ചെറിയ സൂറ ഈ ഒരു ചെറിയ സൂറത്ത് ഓതണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഓതാമെന്ന് നിയ്യത്ത് ചെയ്യുന്നവർ കൈവക്ക് സൂറത്ത് പറഞ്ഞ് ദുആ ചെയ്യാം. ചുക്കാപ്പി താഴെ വീഴണ്ട. ആ അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ Quran സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ Quran സൂറത്തുൽ മുൽക്കുണ്ടല്ലോ, മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയില് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയാൽ അവന്റെ ആറടി മണ്ണ് പ്രകാശിക്കുകയോ, അവന്റെ ആറടി മണ്ണ് പ്രകാശിക്കുകയോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിനക്ക് Quran ഓതാൻ സമയമില്ലല്ലോ. മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ ടിവിയുടെ സീരിയലിന്റെ മുന്നിലിരുന്ന് കരയുകയാ. പ്രായമുള്ള ഉമ്മമാര് പടച്ചവരെ ഇന്ന് സീരിയലിന്റെ മുന്നിലിരുന്ന് കരയുന്ന കാലവാ. അവര് ഖബറിനെ കുറിച്ച് ചിന്തിക്കാറില്ല, മരണത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. മുടിയെല്ലാം നരച്ച് മരണത്തിന്റെ അടയാളങ്ങൾ മുഴുവനും വന്ന ഉമ്മ പോലും പടച്ചവനെ നന്നാകാ മനസ്സില്ലാതെ ഈ പ്രായമായ കാലത്ത് ടിവിയുടെ ഫ്രണ്ടില് റിമോട്ടും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മ, എത്ര പുണ്യമായ സമയമോ, dua ചെയ്താ സ്വീകരിക്കുന്ന സമയമോ. യാസീനോദന്റെ സമയമല്ലേ, സജിദ ഓതന്റെ സമയമല്ലേ, മുൽക്കോദന്റെ സമയമല്ലേ, വാക്യബോധന്റെ സമയമല്ലേ. അല്ലാഹുവേ, ആ പുണ്യമായ സമയങ്ങള് മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയില് ഇന്നുമ്മമാര് കരയുകയാ, ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് കരയുകയാ.
പണത്തിന് വേണ്ടി അഭിനയിക്കുന്ന പെണ്ണിന്റെ കണ്ണ് നിറയുമ്പോ എന്റെ ഉമ്മാന്റെ കണ്ണ് നിറയുമല്ലോ, എന്റെ പെങ്ങളുടെ കണ്ണ് നിറയുമല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നെ ഒരു ദിവസം ആറടി മണ്ണിനകത്ത് കൊണ്ടുവെക്കും മോളെ. ഈ സീരിയൽ നടിമാര് വരുവോ? ഈ കൈബളമാര് നിന്റെ കൂടെ വരുവോ? എന്തേ ചിന്തിക്കാത്തത്? എന്റെ പ്രിയപ്പെട്ട ഉമ്മ മഹദി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ നിന്നെ പോലെ ഒരു പെണ്ണായിരുന്നല്ലോ. സ്വന്തം കൈകൊണ്ട് qabr കുടിച്ചിട്ട് ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നിട്ട് നാലായിരം പ്രാവശ്യം അല്ലാഹുവിന്റെ Quran ഓതിയല്ലോ. ആദ്യം മുതൽ അവസാനം വരെ സ്വന്തം കൈകൊണ്ട് കുടിച്ച ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നിട്ട് നാലായിരം പ്രാവശ്യമാണ് നഫീസ ഓതിയത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ Quran ഇലെ ഒരായത്തോതിയിട്ട് ഒരേ ഒരായത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഖബറിനകത്ത് കിടന്ന് ഓതിയ ആയത്തേതെന്നറിയുവോ? ഒരായത്തോതിയിട്ട് കരഞ്ഞ് കരഞ്ഞ് തളർന്നു വീഴുകയാ. അള്ളാഹുവിന്റെ Quran ഇലെ ഒരായത്തോതിയിട്ട് നഫീസത്തുൽ മിസ്രിയ തളർന്നു വീഴുകയാ. ഏതായത്തെന്നറിയുവോ? ഇന്നലെ ദൈനാ അനുകാലം വജഹീമാ. പരിശുദ്ധമായ Quran ഇലെ അല്ലാഹു നരകവാസികളെ വലിച്ചെറിച്ചു കൊണ്ടുവരുന്ന രംഗം പറയുന്ന ആയത്ത് കേൾക്കുമ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ നിന്നെ പോലെ വികാര വിചാരമുള്ള പച്ചയിറച്ചിയുള്ള കാടാടുള്ള ഒരുപാട് മോഹങ്ങളുമായി കഴിഞ്ഞ പെണ്ണാണ് നഫീസ. ആറടി മണ്ണിനകത്ത് അള്ളാഹുവിന്റെ Quran കയ്യിൽ പിടിച്ചിട്ട് ഈ ആയത്തോതിയിട്ട് കരഞ്ഞ് കരഞ്ഞ് തളർന്നു വീഴുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ നിനക്ക് സീരിയലിന്റെ നടിയല്ലേ അറിയോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മൈമുനത്തുൽ മിസ്രിയാണ് നിനക്കറിയുമോ? മൈമൂനത്തുൽ മിസ്രിയാണ് നിനക്കറിയുമോ? അങ്ങനെ ഒരു പെണ്ണുണ്ടായിരുന്നു പൊന്നുമോള് മൈമൂനത്തുൽ മിസ്രിയ. തന്റെ സ്വർഗത്തിലെ പ്രിയപ്പെട്ട ഭർത്താവിനെ കണ്ടപ്പോ തന്റെ പ്രിയപ്പെട്ട സ്വർഗത്തിലെ ഭർത്താവുണ്ടല്ലോ റബിയ റളിയല്ലാഹു തആല അൻഹു, റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പെണ്ണ് കാണാമെന്നപ്പോ മൈമൂന പറഞ്ഞു, റബിയ, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊരു മോഹമുണ്ട്. ഒരു മണവാട്ടി തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാ, പെണ്ണ് കാണാമെന്ന പയ്യനോട് പെണ്ണ് പറയുകയാണ്, എനിക്കൊരഭിലാഷമുണ്ട്, സാധിച്ചു തരുവോ? എന്തേ മൈമൂന, എന്തേ മൈമൂന? അവിടെന്ന് പറഞ്ഞു, റബിയ, അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran, അള്ളാഹുവിന്റെ പരിശുദ്ധമായ Quran ഒന്നോതുവോ റബിയ?
ഒരു സൂറത്തെങ്കിലും ഓതു റബിയ, ഒരായത്തെങ്കിലും ഓതു റബിയ, കേൾക്കാനുള്ള മോഹം കൊണ്ടാ റബിയ. റബിയ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പരിശുദ്ധമായ Quran എടുത്തിട്ട് തന്റെ സ്വർഗത്തിലെ മണവാട്ടിക്ക് Quran ഓതി കൊടുക്കുകയാണ്. ഏത് സൂറത്താ ഓതി കൊടുത്തത്? തന്റെ സ്വർഗത്തിലെ മണവാട്ടിക്ക്, തന്റെ സ്വർഗത്തിലെ മണവാട്ടിക്ക് ഏതായത്താ, ഏത് സൂറത്താ? യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ Quran തർതീലാ. സൂറത്തുൽ മുസമ്മിൽ ഇങ്ങനെ ഓതുകയാണ്. സ്വർഗത്തിലെ ഭർത്താവ് ഓതുന്നു, ഭാര്യ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഓതി ഓതി ഇന്നലെ ധൈരാ അനുകാലം വജഹീബ. ആയത്തെത്തിയപ്പോ രണ്ടുപേര് തളർന്നു വീഴുകയാ, രണ്ടുപേര് തളർന്നു വീഴുകയാ, രണ്ടുപേരും കിടന്ന് കരയുകയാ. മൈമൂന പറയുന്നു, റബിയ, ഒരു പ്രാവശ്യം കൂടെ ഓതു റബിയ, ആയത്തൊന്നുകൂടെ ഓതുവോ, ആയത്തൊന്നുകൂടെ ഓതുവോ? റബിയ പറഞ്ഞു, ഇല്ല മൈമൂന, എന്നെ കൊണ്ട് കഴിയില്ല മൈമൂന, ഒരിക്കൽ കൂടെ ഓതു റബിയ, ഒരിക്കൽ കൂടെ ഓതു റബിയ. റബിയ ഓതുകയാ, ഇന്നലെ ധൈര അനുകാലം വജഹീബ വതആമൻ ദാ ഉസ്സത്തിൻ വഅദാബൻ അലീമ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ Quran ഇലെ ഒരായത്ത് കേട്ടപ്പോ നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചുപോയി. അവിടുന്ന് നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചു പോവുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ മുന്നിലേക്ക് നാട്ടുകാര് കടന്നു വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, നിങ്ങളുടെ അടിമയെക്കുറിച്ചൊരു പരാതിയുണ്ട്, നിങ്ങളുടെ അടിമയെക്കുറിച്ചൊരു പരാതിയുണ്ട്. എന്തെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്ന തങ്ങളെ, അവിടുന്ന് പറയുന്ന തങ്ങളെ, നിങ്ങളുടെ അടിമ പാതിരാത്രി പള്ളിക്കാട്ടിൽ പോകുന്നുണ്ട്, കഫം തുണി മൂട്ടിക്കാനാണെന്ന് തോന്നുന്നു. ആരെങ്കിലും മരിക്കുന്ന രാത്രി മാത്രമേ പോകാറുള്ളൂ. ഇമാം മാലിക് പറഞ്ഞു, ഒരിക്കലുമില്ല, എന്റെ അടിമ നല്ലവനാ, എന്റെ അടിമ അള്ളാനെ പേടിയുള്ളവനാ, ഒരിക്കലും കഫം തുണി മോട്ടിക്കാ പോകൂല. ഇല്ല തങ്ങളെ, പാതിരാത്രിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ തങ്ങളൊന്ന് നോക്കണേ, അള്ളാഹുവേ, അടിമയെ കുറിച്ച് ജനങ്ങൾ മുഴുവനും കള്ള എന്ന് പറഞ്ഞ് പരാതി പറയുമ്പോ അല്ലാ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി ചിന്തിക്കുകയാണ്, എന്തിനാണ് എന്റെ അടിമ പള്ളിക്കാട്ടിൽ പോകുന്നത്? ഇവര് പറയുന്നത് സത്യമാണോ? ഒന്ന് കണ്ടുപിടിക്കണമല്ലോ. അല്ലാഹുവേ, നാട്ടിലൊരു മനുഷ്യന് മരണപ്പെടുന്നത് വരെ കാത്തിരിക്കുകയാ. തന്റെ നാട്ടിലൊരു മനുഷ്യൻ മരണപ്പെട്ടു, കൊണ്ടുപോയി കഫം പൊതിഞ്ഞ് മയ്യത്ത് നിസ്കരിച്ചു കബറടക്കി. പാതിരാത്രി എത്തിയപ്പോ ഇമാം മാലിക് ഉറങ്ങുന്നത് പോലെ കിടന്നുറങ്ങുകയാ, അവിടെ ഉറക്കം നടിക്കുകയാ. ഇമാം മാലിക് ഉറങ്ങിയെന്ന് മനസ്സിലാകുമ്പോ അടിമ എഴുന്നേറ്റ് മിണ്ടാതെ ഇറങ്ങി പോവുകയാണ്. പള്ളിക്കാട്ടിലേക്കാണ് പോകുന്നത്. ഇമാം മാലിക് പുറകെ ഇറങ്ങുകയാണ്. അല്ലാഹുവേ, ഇമാം മാലിക് നോക്കുമ്പോ തന്റെ അടിമ പള്ളിയിലേക്ക് കടന്നു ചെന്നു. പള്ളിയുടെ മൂലയിൽ നിന്നൊരു മത അവിടെ നിന്നൊരു ചങ്ങല കിടക്കുകയാണ്. പള്ളിയുടെ ഭാഗത്ത് നിന്ന് ചങ്ങല കിടക്കുകയാ. എന്നിട്ടന്ന് കബറടക്കിയ, അന്ന് മയ്യത്ത് കൊണ്ടുപോയി കബറടക്കിയ ആ പുതിയ കബറിന്റെ ചാരത്ത് പോയിട്ട് രണ്ട് കയ്യും ചങ്ങലയിൽ കെട്ടുകയാ, രണ്ട് കയ്യും ചങ്ങലയിൽ കെട്ടുകയാണ്. എന്നിട്ട് കബറിന്റെ ചാരത്തിരുന്നിട്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ലാ, എന്നെ പോലെ നടന്നവര് മനുഷ്യര് ഇതിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് റബ്ബേ. ഈ സമയത്തതിനകത്ത് അല്ലാഹുവേ ചോദ്യം ചെയ്യലാണെന്ന് എനിക്കറിയാമല്ലോ. ഒരു ദിവസം ഞാനും വരണ്ടവനാ പടച്ചവര്, എന്റെ കയ്യിലൊന്നുമില്ല അല്ലാ, സൽക്കർമ്മങ്ങളില്ല അല്ലാ, സദക്കകളില്ല അല്ലാ, നിസ്കാരങ്ങളില്ല അല്ലാ, എന്റെ കയ്യിൽ ഇബാദത്ത് കുറവാടുറപ്പേ. ആറടി മണ്ണിനകത്തെന്നെ കൊണ്ടുവെക്കുമല്ലോ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇമാം മാലിക് നോക്കുമ്പോ അല്ലാഹുവേ തന്റെ പ്രിയപ്പെട്ട അടിമ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് അല്ലാഹുവിന്റെ വിശുദ്ധമായ Quran ഇലെ ഒരു ആയത്തോതുകയാണ്. ഇന്നലെ ദൈരോ അൻകാലം ജഹീമ വതആമൻ ദാ ഉസ്സത്തിൻ വഅദാബൻ അലീമാ. ഇമാം മാലിക് ഓടുകയാ, ഇമാം മാലിക് ഓടുകയാ. ഓടി വന്നിട്ട് അടിമയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, എനിക്ക് പൊരുത്തം തരണേ, നിങ്ങളെയാണോ തെറ്റിദ്ധരിച്ചത്? നിങ്ങളെ കുറിച്ചാണോ നാട്ടുകാരെ കള്ള എന്ന് പറഞ്ഞത്? അല്ലാഹുവേ, പാതിരാത്രി എഴുന്നേറ്റ് കബറിന്റെ ചാരത്ത് തന്നെ അള്ളാന്റെ Quran ഇല് അള്ളാന്റെ Quran ഇല് ഒരായത്തോതിയിട്ടിരുന്ന് പൊട്ടിക്കരയുകയാ. ഇമാം മാലിക് റഹ്മഹുല്ല കൂടെ ഇരുന്നു, രണ്ടുപേരും ഖബറിന്റെ രണ്ട് ഭാഗത്തിരുന്നു. എന്നിട്ട് കരയാൻ തുടങ്ങി. ഇന്നലെ ദൈനാ അൻകാലം വജഹീമാ. രണ്ടുപേരും ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഓതുകയാണ്. സുബഹിക്ക് പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം. അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് കേട്ടപ്പോ അള്ളാഹുവേ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി എഴുന്നേറ്റ് പോയി. തന്റെ മുന്നിലിരുന്ന് കരഞ്ഞ അടിമയെ വിളിക്കുമ്പോ എഴുന്നേറ്റില്ല ചെറുപ്പക്കാരാ, നെഞ്ചു പൊട്ടിക്കെട്ട് മരിച്ചു പോയടാ പൊന്നുമോര്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, ആറടി മണ്ണിനകത്ത് ഞാനും പോകണം, നീയും പോകണം. നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും നിന്റെ മക്കളും നിന്റെ ഭാര്യയും നിന്റെ കൂടപ്പിറപ്പ് നിന്റെ കൂട്ടുകാരും വരില്ല മോനെ. ഒറ്റയ്ക്ക് പോയി കിടക്കണ്ട വീടാ, ഒറ്റയ്ക്ക് പോയി കിടക്കണ്ട വീടാ മോനെ. അതിനകത്ത് രക്ഷപ്പെടണോ, അതിനകത്ത് രക്ഷപ്പെടണോ? മഗ്രിബിന്റെ ഇശായിന്റെ ഇടയില് സൂറത്തുൽ മുൽക്ക് ഓതിയാൽ നിനക്ക് രക്ഷയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഷഹീദായി മരിക്കാനുള്ള ഒരു രണ്ട് വരിയുള്ള ദുആ പറയാം, നമുക്ക് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും എഴുന്നേറ്റ് മുന്നോട്ട് പോവാ ഇൻഷാ അള്ളാഹ്. പെട്ടെന്ന് വാ, ദുആ ചെയ്യാം എഴുന്നേറ്റ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഹീദായി മരിച്ചാൽ കിട്ടുന്ന ഏഴ് പ്രതിഫലം പറഞ്ഞു കൊടുത്തു. ഷഹീദായി മരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന ഏഴ് പ്രതിഫലം പറഞ്ഞു കൊടുക്കുമ്പോൾ ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക. പ്രവാചകൻ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ആയിഷാ ബീവി ചോദിച്ചു, നബിയെ, ഞങ്ങൾ പെണ്ണുങ്ങളാ യുദ്ധത്തിലൊന്നും പോകാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഷഹീദിന്റെ കൂലി കിട്ടുന്ന വല്ല വഴിയുമുണ്ടോ? ആ സമയത്ത് പറഞ്ഞു, ആരെങ്കിലും ഒരു മനുഷ്യൻ ഒരു ദിവസം ഇരുപത്തഞ്ച് പ്രാവശ്യം ഈ ദുആ ചെയ്താൽ അവന് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇരുപത്തഞ്ച് പ്രാവശ്യം പറയണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഹബീബ കഴിഞ്ഞില്ലേ? ഏഹ് നിങ്ങളിങ്ങോട്ട് കയറി അതിന് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഏത് ദുആ എന്നറിയോ? അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്തി വഫീമാ ബഅദൽ മൗത്ത്. ഇത്രയേ ഉള്ളൂ. അസറിന്റെ ദുആയ, അസറിന്റെ ദുആയിൽപ്പെട്ട ദുആയ അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്തി എന്ന് പറഞ്ഞ് വഫീമാ ബഅദൽ മൗത്ത്. അള്ളാഹുവെ, മരണസമയത്ത് നീ ബർക്കത്ത് ചെയ്യണം, മരണത്തിന് ശേഷവും നീ ബർക്കത്ത് ചെയ്യണം. അള്ളാഹു ചെയ്യുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആ പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കല്ലേ? ഏഹ് ഏ മതി, ഇപ്പം അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. സുഖമില്ല, എന്താണെന്നറിയില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് വഅദ് പറയണ സമയമാകുമ്പോൾ എന്തോ ശരീരം വല്ലാത്തൊരു തളർച്ച. നിങ്ങളൊക്കെ ദുആ ചെയ്, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആരുടെയെങ്കിലും മനസ്സിന് വേദന ഉണ്ടാക്കണ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു തരുക. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ.